നമ്മുടെ സ്വഭാവം നന്നാക്കാൻ ശ്രമിക്കുക ആരോട് ചൂടാവാതെ ദേഷ്യം പിടിക്കാതെ വെറുപ്പില്ലാതെ സ്നേഹത്തോടെ ഐക്യത്തോടെ മഹത്വത്തോടെ സൽ സ്വഭാവത്തോടു കൂടിയുള്ള ഒരു ജീവിതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം അത് ഇമിറ്റേറ്റ് ചെയ്യാൻ അത് അനുകരിക്കാനാണ് നമ്മൾക്ക് ശ്രമം നടത്തേണ്ടത്

ലോകത്തിന്റെ നേതാവ് എഴുന്നേറ്റ് നിൽക്കുകയാണ് റെസ്പെക്ട് ചെയ്യുകയാണ് ഭാര്യയെ ബഹുമാനിക്കുകയാണ് ആദരിക്കുകയാണ് നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ കഴിയുന്നുണ്ടോ സ്വന്തം ഭാര്യ നമ്മുടെ അടുത്തേക്ക് വരുമ്പോ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കാനുള്ള അത്രമാത്രം ഒരു പവർ നമുക്കുണ്ടോ സഹോദരന്മാർ ഒരു മനസ്സ് നമുക്കുണ്ടോ അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനവും ആദരവും സ്നേഹവും മഹത്വത്തും ഒരുമിച്ച് കൂടുമ്പോഴാണ് അതിൽ അതുപോലെയുള്ള മക്കൾ ഉണ്ടാവുകയുള്ള പ്രശ്നവും കച്ചറയും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം പിടിച്ചുള്ള സംസാരവും കേട്ട് വളരുന്ന പിഞ്ചു പൈതങ്ങൾ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചെറുപ്പത്തിലേ കടന്നു വരുന്നത് ഈ പ്രശ്നങ്ങളും കച്ചറയും കുതുകുലവും ഈ വേണ്ടാത്ത സംസാരങ്ങളുമാണെങ്കിൽ ആ കുട്ടികൾ വലുതായി ഒരു പക്കത എത്തി വിവാഹപ്രായമെത്തി വിവാഹം കഴിയുമ്പോ സഹോദരന്മാരെ ഇതായിരിക്കും അവരിൽ നിന്ന് പുറത്തേക്ക് ചാടുക അവരുടെ സ്വഭാവവും ഇതേ രൂപമായിരിക്കും അവരുടെ ജീവിതം അങ്ങനെ എന്നും പ്രതിസന്ധി പ്രശ്നങ്ങളുള്ള ഒരു ജീവിതം ആ കുടുംബജീവിതത്തിൽ കടന്നു വരികയാണ് അതുകൊണ്ട് സഹോദരന്മാരെ എൽമിന്റെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മക്കളെ എൽമു പഠിപ്പിക്കാൻ നാം തയ്യാറാവണം മതപരമായ വിജ്ഞാനത്തിന്റെ കുറവ് ഈ കാലഘട്ടത്തിൽ വളരെ കൂടി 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 ഇംഗ്ലീഷ് വലിയ ഡിഗ്രി വേണം ഡിപ്ലോമ വേണം പ്രൊഫഷണൽ കോഴ്സ് വരെ എന്റെ മകൻ ഉയർന്നു വരണം എന്നിട്ട് നല്ല സാലറി വാങ്ങുന്ന ശമ്പളം ശമ്പളം വാങ്ങുന്ന നല്ല ജോലി വേണം ആഗ്രഹിക്കാത്ത ആരാള്ളത് എന്നാൽ സഹോദരന്മാരെ അൽ അത് ഒന്നിന് ബുദ്ധിമാൻ ആരാണ് ബുദ്ധിമാൻ മരണശേഷമുള്ള ഒന്നിനു വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് ഇത് പറയുന്നത് ആരാണ് ലോകത്തെ ഏറ്റവും ബുദ്ധിമാനായ മരണശേഷമുള്ള ഒന്നിനു വേണ്ടി പ്രവർത്തിക്കുന്നവൻ ബുദ്ധിമാനാണ് അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമാനായി മാറണം നമ്മള് നമ്മുടെ മകൻ കോളേജിൽ പഠിക്കട്ടെ അവൻ ഡിഗ്രികൾ വാങ്ങട്ടെ എന്തുമാവട്ടെ പക്ഷേ അവന്റെ ജീവിതത്തിൽ ഒരു നിമിഷം കുറഞ്ഞ സമയം പരിശുദ്ധ ഓതാൻ അറിയുമോ എന്നെങ്കിലും ഒരു രക്ഷിതാവ് അന്വേഷിച്ചിട്ടുണ്ടോ ആദ്യം നമ്മളും ഓതനോതം ഇപ്പോഴത്തെ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ് ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിൽ കയറി വന്ന് മൊബൈലിലാണ് ഉമ്മ അപ്പുറം മൊബൈലിലാണ് മക്കളും മൊബൈലിലാണ് പരസ്പരം സംസാരമില്ല വേണ്ടടുത്ത് ഐക്യമില്ല ലോകത്തിന്റെ വിവിധ വേൾഡ് ഗ്ലോബൽ വില്ലേജ് എന്നാണല്ലോ പറയുന്നത് ലോകം ഒരു കുഗ്രാമമായി ഒരു കുഗ്രാമത്തിൽ നിന്ന് ഒരാളെ ഏ എന്ന് വിളിച്ചാൽ അവിടെ ഓയ് എന്ന് ഇങ്ങോട്ട് മറുപടി പറയും എന്ന പോലെ ഇവിടെയുള്ള ആള് കൊണ്ട് ലോകം മുഴുവൻ നമ്മുടെ മേശപ്പുറത്ത് ഒരു കമ്പ്യൂട്ടറിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ ഇവിടെയുണ്ട് അവൻ വിചാരിച്ചത് എന്തുമുണ്ട് പിന്നെ അവന്റെ വയോധികനായ അവന്റെ പ്രായമുള്ള ഉരവേദനയും തലവേദനയും പ്രയാസവും അനുഭവിക്കുന്ന അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിന് പ്രയാസപ്പെടുന്ന അവനെ പോറ്റി വളർത്തിയ അവനെ അവനാക്കി മാറ്റിയ അവന്റെ ഉപ്പയെ നോക്കാൻ അവന് സമയമില്ല അവന്റെ ഉമ്മയെ നോക്കാൻ അവന് സമയമില്ല കാരണം അവൻ ഏതോ അതോ ലോകത്താർ ഇതുള്ള സംഭവല്ലേ ഞാൻ പറയുന്നുണ്ടോ അവന്റെ ഉമ്മനെ നോക്കാൻ അവന് സമയമില്ല ഒരാളടുത്ത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു അറിയാം വന്ന് ഒരു കരച്ചില് എന്റെ മകന് മൊബൈല് ഇത് പറഞ്ഞു കരയാ പിന്നെ ബാക്കിയൊന്നുമില്ല സംസാരം എന്താ ചോദിച്ചപ്പോ എന്താ പറഞ്ഞതറിയോ എന്റെ മകൻ എന്റെ മോന്ത് അടിച്ചു എന്തിനാ നിങ്ങളെ മോന്തക്ക് നിങ്ങളുടെ മകൻ അടിച്ചതെന്ന് ചോദിച്ചപ്പോ അവൻ മൊബൈലിൽ കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ ഉമ്മ അവനെ കൊറേ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു അവൻ വന്നില്ല അവസാനം എന്നെ ഏൽപ്പിച്ചും അങ്ങനെ ഞാൻ ചെന്ന് കൈ കൈപിടിച്ച് മോനെ മൊബൈൽ അവിടെ ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ അപ്പോഴേക്കും എന്റെ മുഖത്തെ അടികിട്ടി സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം കാലത്തിന്റെ അവസ്ഥ എന്താ എന്താണ് ലോകത്തിന്റെ അവസ്ഥ അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാവാതിരിക്കണമെങ്കിൽ എന്റെ മകനുകന് വാപ്പ എന്താണ് ഉമ്മ എന്താണ് അവരെ സ്നേഹിച്ചാൽ ആദരിച്ചാൽ ബഹുമാനിച്ചാലുള്ള മഹത്വം എന്താണ് എന്ന് ഇവന്റെ കൽവിൽ കയറണ്ടേ ഇവനറിയണ്ടേ അതറിയാനുള്ള മജിലിസുകളിലേക്ക് അവനെ കൊണ്ടുവന്ന് ഇരുത്തണം നമ്മള് കാണിച്ചു കൊടുക്കണം അവൻ അഞ്ചു വഞ്ച് നിസ്കരിക്കുന്ന മകനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കാൻ കഴിയുമോ ഉപയോഗിക്കുക മൊബൈൽ ഇത് സ്കൂളിലെ പഠനവും കോളേജിലെ പഠനവും മറ്റു ഇമെയിലും മെസ്സേജുകളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉപകരണമാണ് ഒഴിവാക്കാൻ പറ്റില്ല പക്ഷെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിയണം നമ്മൾ വീട്ടിൽ കത്തി കൊണ്ട് കത്തികൊണ്ട് നല്ലത് മുറിക്കാൻ പറ്റും അതേ സമയത്ത് അതെടുത്ത് വാപ്പന മുറിച്ചാലോ ഉമ്മനെ മുറിച്ചാലോ പറ്റില്ല എന്ന പോലെ ഇത് എന്തിനു ഉപയോഗിക്കണം എന്നത് തന്നെയാണ് മൊബൈൽ ഫോൺ നല്ലതിന് ഉപയോഗിക്കാം അതുകൊണ്ട് അത് നോക്കി അതിൽ നോക്കി സിനിമയും കാണാം ഉപയോഗിക്കണം എന്ന രൂപം പഠിപ്പിച്ചു കൊടുക്കാൻ രക്ഷിതാവായ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ സഹോദരന്മാരെ കുറച്ചു കാലേ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു ഇരിപ്പുറപ്പുണ്ടാകുള്ളൂ പിന്നെ ഇവര് നമ്മളെ വൃദ്ധ സദനത്തിലേക്ക് കൊണ്ടുപോയി തള്ളുമെന്ന കാര്യത്തിൽ സംശയമില്ല നമ്മളൊരു ഡിസ്റ്റർബായി മാറും വീട്ടിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ട് സ്നേഹത്തോടെ ഐക്യത്തോടെ മഹബത്തോടെ മട്ടത്തിലും മക്കളെ സ്നേഹിച്ച് മക്കളോട് സംസാരിക്കാനുള്ള സമയം നമ്മൾ കാണും ഭർത്താക്കന്മാരോട് പരസ്പരം സംസാരിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം അതില്ലാതെ പോകുന്നത് ജീവിതത്തിൽ വലിയ പ്രശ്നമാണ് നമ്മൾ മറ്റുള്ളവരോടൊക്കെ ഭയങ്കരമായി സംസാരിക്കും ഭാര്യയോട് അഞ്ചു മിനിറ്റ് നല്ല പോലെ സംസാരിക്കാനുള്ള സമയം ഭർത്താക്കന്മാർക്ക് കുറഞ്ഞു കുറഞ്ഞു വരും ആ സംസാരിക്കേണ്ട സമയത്താണ് നാലാള് നാല് മൊബൈൽ ഇന്നിപ്പം കച്ച അങ്ങാടി പോയൊരു ഒച്ചപ്പാട് കുറവാ ഒരു പോസ്റ്റ് ഉണ്ടായാൽ മതി പത്താളുണ്ടെങ്കിൽ ആ പത്താള് മൊബൈൽ വേറെ ലോകത്തായിട്ട് പരസ്പരം സംസാരമില്ലാതിരിക്കാം ട്രെയിനിൽ പോകും അതിനേക്കാൾ സുഖം സൗണ്ട് ഇല്ല ശബ്ദമില്ല സംസാരമില്ല എല്ലാവരും മൊബൈലിൽ നോക്കി ഇങ്ങനെ ഇരിക്കാം ശാന്തമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ഉദ്ദേശിക്കുന്നവർക്ക് നല്ല കാരണം ഒരു പക്ഷേ വിക്രക ചേരി കാലഘട്ടം വന്നിരിക്കുകയാണ് അതുകൊണ്ട് നമ്മൾ ഇനി ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അവസാനം നമ്മുടെ കുടുംബ ജീവിതം നഷ്ടപ്പെട്ടതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ ഈ ദീന് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ അഹങ്കാരായ കാരണം നമ്മുടെ ഇതുപോലെ സ്വലാത്തിന്റെ ിൽ പങ്കെടുക്കണം ആണ്ടുകളിൽ പങ്കെടുക്കണം അവരെ ഔലിയാക്കന്മാരുമായിട്ട് കൊടുക്കണം നമ്മൾ അപ്പോഴാണ് മക്കൾക്ക് ഒരു മാറ്റങ്ങൾ വരും അവരുടെ ജീവിതത്തിൽ അവരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങും ഔലിയാക്കന്മാരുടെ മസാറുകളിൽ അവിടെ ചെന്ന് നിന്നാൽ തന്നെ മതി അവരുടെ ബർക്കത്ത് കൊണ്ട് മക്കൾ നന്നായി വരും അള്ളാഹു നൽകുമാറാവുന്ന